Lok Sabha തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം മണ്ഡലത്തിൽ കേന്ദ്രമന്ത്രി Rajeev Chandrasekhar സ്ഥാനാർത്ഥിയാകും. ഇത് സംബന്ധിച്ച് ധാരണയായി. പത്തനംതിട്ടയിൽ ഗോവ ഗവർണർ PS ശ്രീധരൻപിള്ളയെ മത്സരിപ്പിക്കാനാണ് നീക്കം. PC ജോർജിനെ സ്ഥാനാർത്ഥിയാക്കിയാൽ സഹകരിക്കില്ലെന്ന് BDJS BJP ദേശീയ നേതൃത്വത്തെ അറിയിച്ചു. കോട്ടയത്ത് Thushar Vellappally മത്സരിച്ചേക്കും. ആലപ്പുഴയിൽ കൊല്ലപ്പെട്ട OBC Morcha നേതാവ് രൺജീത് ശ്രീനിവാസന്റെ ഭാര്യ ലിഷ രൺജീത്ത് സ്ഥാനാർത്ഥിയായേക്കും. 16 സീറ്റുകളിൽ BJPയും 4 സീറ്റുകളിൽ BDJSും മത്സരിക്കാനാണ് ധാരണ. ഷഫീദ് റാവുത്തർ വിവരങ്ങളുമായി. ഷഫീദ്, തിരുവനന്തപുരത്തെ സ്ഥാനാർത്ഥി ആര് എന്നതിൽ പല പേരുകളാണ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ കേട്ടത്. അതിലൊരു പേര് രാജീവ് ചന്ദ്രശേഖരന്റേതായിരുന്നു താനും. ഇപ്പോൾ അത് ഉറപ്പിക്കുന്നു എന്നതാണോ? ഒപ്പം പത്തനംതിട്ടയിൽ സംഭവിക്കുന്നത് എന്താണ്?
അനുജ, തൃശ്ശൂരിനെ പോലെ തന്നെ BJP ഏറ്റവും കൂടുതൽ പ്രതീക്ഷയോടെ കാണുന്ന മണ്ഡലമാണ് തിരുവനന്തപുരം. അവരുടെ സ്റ്റാർ ക്ലാസ് മണ്ഡലത്തിൽ സ്വാഭാവികമായും ദേശീയ മുഖം തന്നെ വരണമെന്ന ജില്ലാ നേതൃത്വത്തിന്റെ ആവശ്യമായിരുന്നു. അതടക്കമുള്ള കാര്യങ്ങൾ പരിഗണിച്ചുകൊണ്ട് Rajeev Chandrasekhar എന്ന പേരിലേക്ക് ദേശീയ നേതൃത്വം തീരുമാനിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഏതാണ്ട് തീരുമാനിച്ച മട്ടിലാണ് ഇപ്പോൾ വിവരങ്ങൾ പുറത്തു വരുന്നത്. മാത്രമല്ല, സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഉടനുണ്ടാകുമെന്ന വിവരം കൂടി ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. ആദ്യഘട്ടത്തിൽ 7 മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥികളെ BJP പ്രഖ്യാപിക്കാനാണ് ആലോചന. അതിനിടയിൽ സീറ്റുകൾ തമ്മിൽ ധാരണയുമായിട്ടുണ്ട്. കോട്ടയം, മാവേലിക്കര, ഇടുക്കി, ചാലക്കുടി എന്നീ സീറ്റുകളായിരിക്കും BDJSന് നൽകുക. കോട്ടയത്ത് BDJS സംസ്ഥാന അധ്യക്ഷൻ Thushar Vellappally തന്നെ സ്ഥാനാർത്ഥിയായേക്കും എന്നുള്ള വിവരങ്ങളും പുറത്തു വരുന്നുണ്ട്. എന്നാൽ PC ജോർജിനെ സ്ഥാനാർത്ഥിയാക്കുന്നതിൽ BDJSന് കാര്യമായ എതിർപ്പുണ്ട്. പത്തനംതിട്ടയിൽ PC George സ്ഥാനാർത്ഥിയായാൽ സഹകരിക്കില്ല എന്ന് ഇതിനോടകം തന്നെ BDJS വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ പത്തനംതിട്ടയിൽ നിന്ന് PC George ആ സാധ്യത മങ്ങുന്നതെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. അങ്ങനെയാണെങ്കിൽ പത്തനംതിട്ടയിൽ ഗോവ ഗവർണർ PS Sreedharan Pillai സ്ഥാനാർത്ഥിയാകാനാണ് സാധ്യത. ആലപ്പുഴയിൽ കൊല്ലപ്പെട്ട രഞ്ജിത്ത് ശ്രീനിവാസന്റെ ഭാര്യ ലിസ രഞ്ജിത്തിനെ സ്ഥാനാർത്ഥിയാക്കാൻ ആലോചനയുണ്ട്. സന്ദീപ് വാചസ്പതിയുടെ പേരും പരിഗണിക്കുന്നു എന്നുള്ളതാണ് വിവരം. ആലത്തൂരിൽ SC Morcha സംസ്ഥാന അധ്യക്ഷൻ ഷാജിമോൻ വട്ടാക്കാട് സ്ഥാനാർത്ഥിയാകുമെന്നുള്ള വിവരങ്ങളും പുറത്തു വരുന്നുണ്ട്. അനുജ,
അതാണ് BJPയുടെ സാധ്യതാ പട്ടിക പുറത്തു വരുമ്പോൾ കുറച്ചുകൂടി വ്യക്തത ഇന്നത്തെ കാര്യങ്ങളിൽ വരുന്നുണ്ട് എന്നുള്ളതാണ്. ഷഫീദ് റാവുത്തറാണ് വിവരങ്ങൾ നൽകിയത്. ഇന്ന് സംഭവിച്ച മറ്റു വാർത്തകളിലേക്ക് ഇടവേളയ്ക്ക് ശേഷം.